നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തമായ ഒരു ആദർശമോ നിലപാടോ ഇല്ലാതെ രാഷ്ട്രീയത്തെ വ്യഭിചരിച്ച് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന കുറച്ച് നേതാക്കളുണ്ട്. രാഷ്ട്രീയ വ്യഭിചാരി എന്ന വാക്ക് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖം നമ്മുടെ സ്വന്തം പൂഞ്ഞാർ ആശാന്റേതാണ്. പൂഞ്ഞാർ ആശാൻ കഴിഞ്ഞാൽ പിന്നെ ആരാണ് എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. മറ്റാരുമല്ല, അത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. യാതൊരു രാഷ്ട്രീയ നിലപാടും അദ്ദേഹത്തിനില്ല. എപ്പോൾ എവിടെ നിൽക്കുമെന്നത് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. ജനതാ പാർട്ടികളുടെ ഏകദേശം പൊതു സ്വഭാവം അത് തന്നെയാണ്. JDU ആണെങ്കിലും JDS ആണെങ്കിലും എല്ലാം കണക്ക് തന്നെ. കർണാടകയിൽ കുമാരസ്വാമി കളിച്ച കളിയാണ് നിതീഷ് കുമാർ ഇപ്പോൾ കളിക്കുന്നത്. BJPയും കോൺഗ്രസും പ്രധാന ശക്തികളായ കർണാടകയിൽ കുറച്ച് സീറ്റുകൾ നേടി വിലപേശൽ, അതായിരുന്നു കുമാരസ്വാമിയുടെ രീതി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കോൺഗ്രസ് പിന്തുണയുള്ള കർണാടക മുഖ്യമന്ത്രിയായിരുന്നു കുമാരസ്വാമിയെങ്കിൽ ഇന്ന് BJP നേതൃത്വം നൽകുന്ന സർക്കാരിലെ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് JDSന് പണി കിട്ടിയത്. ജനം നല്ല വൃത്തിക്കങ്ങ് തോൽപ്പിച്ചു. പിന്നെ ആരുടെയെങ്കിലും പിന്തുണയില്ലാതെ സ്വന്തം സ്വാധീന മേഖലകളിൽ പോലും രക്ഷയില്ലെന്നായി. കോൺഗ്രസ് കണ്ടം വഴി ഓടിച്ചതോടെ BJPയിലെത്തി. നിതീഷ് കുമാറിന്റെ അവസ്ഥയും അധികം വൈകാതെ ഇങ്ങനെ തന്നെയാവും. കാരണം ബീഹാറിൽ വലിയ രീതിയിലുള്ള നിതീഷ് വിരുദ്ധ വികാരം ഈ അടുത്ത ദിവസങ്ങളിലായി രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കാരണം ഗുരു നരേന്ദ്രന്റെ ഒരു ചോട്ടാ പതിപ്പ് തന്നെയായി നിതീഷ് മാറിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ 15 ദിവസത്തിനുള്ളിൽ സർക്കാർ നിർമ്മിച്ച 10 പാലങ്ങളാണ് തകർന്നു വീണത്. ഉദ്ഘാടനം കഴിയുന്നതിന് മുൻപ് വരെ പാലങ്ങൾ തകർന്നു വീഴുകയാണ്. മഴയത്ത് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവിടെയുള്ള റോഡിന്റെയും എല്ലാത്തിന്റെയും ഒക്കെ അവസ്ഥ വിവരിച്ചുകൊണ്ടുള്ള ചില വ്ളോഗർമാരുടെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. അതിദയനീയമെന്നല്ലാതെ വേറെ വിശേഷണങ്ങളൊന്നും അവിടുത്തെ അവസ്ഥയ്ക്ക് ചേരില്ല. നിതീഷിനെ വിശ്വസിച്ച ജനങ്ങളുടെ വലിയ പ്രതിഷേധങ്ങളും ഈ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. വലിയ അഴിമതി വാർത്തകൾ ഇതാ ബീഹാറിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ജനകീയ പ്രക്ഷോഭം ഈ സംഭവങ്ങളോടെ നിതീഷ് കുമാറിനെതിരെ രൂപാന്തരപ്പെടുന്നു എന്ന റിപ്പോർട്ടുകളും ബീഹാറിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു കൊടുങ്കാറ്റായി മാറി നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ വ്യഭിചാരിയുടെ അടിവേര് ഇളക്കാൻ വലിയ താമസം വേണ്ടിവരില്ല എന്ന് തന്നെയാണ് പുറത്തുനിന്ന് വരുന്ന റിപ്പോർട്ടുകളും.